മാതാപിതാക്കളോട് ഉള്ളൊരു അഭ്യർത്ഥനയാണ്. കാരണം ഒത്തിരി പേരുടെ കണ്ണുനീരും വേദനയൊക്കെ കണ്ടതുകൊണ്ട് ഈ നാളുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഭാരപ്പെടുന്നതുകൊണ്ട് പറയുന്നതാണ്, ദയവായിട്ട് നിങ്ങളുടെ മക്കൾക്ക് അവരുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കയറി ഇറങ്ങി നിരങ്ങി അത് പരിഹരിക്കാൻ നോക്കണ്ട. അവർക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണെങ്കിൽ ആരുടെങ്കിലും സഹായം തേടണം. ഓക്കെ, ഫൈൻ. നിങ്ങൾ സഹായിക്കാൻ പോകരുത്. കാരണമുണ്ട്. കാരണം എന്താ? ഞാൻ എന്റെ മകന്റെ കൂടെ നിൽക്കുള്ളൂ, ഞാൻ എന്റെ മകളുടെ കൂടെ നിൽക്കുള്ളൂ, അവർ പറയുന്നില്ല ഞാൻ വിശ്വസിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കൂട്ടായ്മയിൽ ദാമ്പത്യത്തിൽ നീതി ലഭിക്കേണ്ടിടത്ത് നീതി ലഭിക്കാതെ പോകും. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ ഒരു വിധത്തിലും ബന്ധമല്ലാത്ത മൂന്നാമതൊരിടത്തെ വിടാവൂ. നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ വഷളാകുള്ളൂ, കൂടുതൽ വഷളാകുള്ളൂ. ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ വഴിയാധാരമായിട്ടുള്ള, കൈക്കുഞ്ഞുങ്ങൾ വഴിയാധാരമായിട്ടുള്ള പല ദാമ്പത്യങ്ങളുടെയും പിന്നിലുള്ള തകർന്നു പോകാനുള്ള അടിസ്ഥാന കാരണം വിവേകമില്ലാത്ത മാതാപിതാക്കളുടെ ഇടപെടൽ കൊണ്ടാണ്. അത് സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് പറഞ്ഞത്.